നിങ്ങൾക്കോ പഠിക്കാൻ പറ്റിയില്ല, നിങ്ങളുടെ മക്കളെങ്കിലും പഠിക്കട്ടെ. പത്തനംതിട്ടയിൽ നിന്നെത്തിയ വിൽസൺ മാഷിന്റെ ആ വാക്കുകളാണ് ചൂരൽമലയിലെ തേയിലത്തൊഴിലാളികളായ രക്ഷിതാക്കളുടെ കണ്ണു തുറപ്പിച്ചത്. കൂലി ഒരു വിഹിതം തൊഴിലാളികൾ മാറ്റിവെച്ചു. പഞ്ചായത്ത് സഹായിച്ചു വെള്ളാർമല യു പി സ്കൂൾ ഹൈസ്കൂളായതും പിന്നീട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ആയതും അങ്ങനെയാണ്. എന്നാലിപ്പോൾ കളിച്ചിരികളില്ലാത്ത ആ സ്കൂൾ അങ്കണത്തിലേക്ക് കടന്നു വന്നപ്പോൾ മാഷിന്റെ ഉള്ളുലഞ്ഞു. മാഷ് വിങ്ങിക്കരയുകയായിരുന്നു. ഇനി വെള്ളാർമല സ്കൂളില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാകാതെ നിന്ന മാഷിന്റെ ഓർമ്മകൾ പിറകോട്ടോടി. ഇനി ആ പഴയ സ്കൂളില്ല. തന്റെ പ്രിയപ്പെട്ട ശിഷ്യരായിരുന്ന പലരെയും മലവെള്ളം തട്ടിയെടുത്തിരിക്കുന്നു. ചില പേരുകൾ പറയുമ്പോൾ മാഷിന്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ എട്ടാം ക്ലാസ് ആരംഭിച്ച് സ്കൂളിനെ ഹൈസ്കൂളാക്കുന്ന ഘട്ടത്തിൽ പ്രഥമ അധ്യാപകൻ എന്ന നിലയിൽ എല്ലാ ചുമതലകളും വഹിച്ചത് വിൽസൺ മാഷായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് പത്തനംതിട്ട കുമ്പഴയിൽ നിന്ന് മാഷ് ചൂരൽമല ഗവൺമെന്റ് യു പി സ്കൂളിലെത്തിയത്. രണ്ടായിരത്തിൽ വിരമിച്ചു. കരളുരുകുന്ന വേദനയോടെ തകർന്നു കിടക്കുന്ന സ്കൂൾ നോക്കി മാഷ് ഏറെ നേരം നിന്നു. ഔദ്യോഗിക കാലത്തെ ഓരോ സംഭവങ്ങളും മാഷിന് ഓർമ്മയിൽ വന്നു.
എൺപത്തൊന്ന് സെപ്റ്റംബറിലാണ് ഹൈസ്കൂളിൻ്റെ ഉദ്ഘാടനം. എട്ടാം ക്ലാസ് ആരംഭിച്ച് അത് അത്രയും വരെ ആക്കിയെടുക്കുന്നതിന് തൊഴിലാളികളുടെ കൂലി കിട്ടുന്നതിൻ്റെ ഒരു വീതം മേപ്പാടി പഞ്ചായത്തിൻ്റെ ഇരുപത്തയ്യായിരം രൂപ. തൊഴിലാളികൾ അന്നത്തെ ഞെരുക്കത്തിൽ നിന്നാണ് ഇങ്ങനൊരു വിദ്യാഭ്യാസം. അന്ന് ആർക്കും ഇവിടെ നാലാം ക്ലാസ്സോ മൂന്നാം ക്ലാസ്സോ ഏഴാം ക്ലാസ്സോ വിദ്യാഭ്യാസമുള്ളൂ. ഇങ്ങനെ ഒരു സ്ഥാപനം വന്നുകൊണ്ട് സാമുദായിക ഐക്യം, സംസ്കാരം, ആ നിലയിലുള്ള കൂട്ടായ ഒരു ഉയർച്ചയായിരുന്നു ഈ പ്രദേശത്ത് ആകെ കൂടിയുള്ള കൈമുതൽ. ഗൾഫ് മേഖലയിൽ പോയി ക്യാഷ് ഉണ്ടാക്കിയവർ ഇവിടെ ഇരുനില കെട്ടിടങ്ങളും വാർത്ത വീടുകളും ഉണ്ടാക്കി. അവർക്കെല്ലാം ബന്ധപ്പെടാൻ ബി എസ് എൻ എല്ലിൻ്റെ ഒരു സജ്ജീകരണവും ഞാൻ ചെയ്തു കൊടുത്തു. എന്ന് പറഞ്ഞാൽ അവരുടെ ബി എസ് എൻ എല്ലിൻ്റെ ഒരു ഓഫീസ് എൻ്റെ കെട്ടിടം വകയായിട്ട് ഞാൻ അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്തു. അപ്പോൾ ബി എസ് എൻ എല്ലിന് ഇപ്പോൾ സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് അവർ മാറി ഇപ്പോൾ ഈ റോഡ് നിർമ്മാണ കമ്മിറ്റിയുടെ ഓഫീസാണ്. അപ്പോൾ ഈ നാടിന് എന്തെല്ലാം ചെയ്യാമോ എന്നെ കൊണ്ടുള്ള സഹായം ഒരു തമിഴ് സ്കൂളിൽ ഞാനിവിടെ നിലനിർത്തി കൊടുത്തു. പത്ത് കുട്ടികൾ. ന്യൂനപക്ഷങ്ങളുടെ അവകാശമാണ് ഭരണഘടന അനുവദിക്കുന്നതാണ്, അടച്ചുപൂട്ടാൻ സമ്മതിച്ചില്ല. രക്ഷിതാക്കളെയൊക്കെ കണ്ട് അവരുടെ കുട്ടികളെ ചേർത്ത് ഇപ്പോൾ അത് കള്ളാടിയിൽ ഗവൺമെൻറ് എൽ പി സ്കൂൾ എന്നുള്ള പേരിൽ ഇപ്പോൾ ഫങ്ഷൻ ചെയ്യുന്നു. അത് ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ട് മാറ്റിയതാണ്.
പിന്നെ
എത്ര വർഷം മാഷ് ഉണ്ടായിരുന്നു ഇവിടെ സർവീസ്?
ഞാനിവിടെ എഴുപത്തൊമ്പത് ജനുവരി ഒമ്പതാം തീയതി മുതൽ രണ്ടായിരം വരെ ഉണ്ടായി. അത് കഴിഞ്ഞ് പ്രൊമോഷൻ കിട്ടിയ ഹെഡ് മാഷായിട്ട് രണ്ട് മൂന്ന് സ്കൂളുകളിലേക്ക് പോയി. മേപ്പാടി ബോർഡ് സ്കൂളെന്ന് പറയും, ബോർഡ് മദ്രാസ് ഗവൺമെൻറ് കീഴിലുണ്ട്. ഇപ്പോൾ ആ പേരില്ലെങ്കിലും പതൊക്കെ അങ്ങനെ പറഞ്ഞാലേ അറിയൂ. അവിടെ വെച്ച് പെൻഷനായി.
കുതിച്ചൊഴുകിയെത്തിയ ഉരുൾപൊട്ടലിനെ അല്പമെങ്കിലും തടഞ്ഞു നിർത്തി ഒരുപാട് പേരെ രക്ഷിച്ചു നിർത്തിയത് ഈ സ്കൂൾ കെട്ടിടമാണ്. സ്കൂളില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ചൂരൽമല എന്ന നാട് തന്നെ അപ്രത്യക്ഷമായേനെ. ഈ നാടുമായുള്ള ആത്മബന്ധമാണ് വയനാട്ടിലെ സ്ഥിരതാമസക്കാരനാകാൻ മാഷിനെ പ്രേരിപ്പിച്ചത്. മാഷ് പഠിപ്പിച്ച യു പി സെഷനിൽ നിന്ന് ഹൈസ്കൂളിലേക്ക് പഠിച്ചുയർന്നവർ, അവരുടെ മാതാപിതാക്കൾ, നാട്ടുകാർ, അവർ പലരെയും ഉരുളെടുത്തിരിക്കുന്നു. സമീപത്തെ വീടുകളും കടകളും സ്കൂളുമെല്ലാം തകർന്നു. സ്കൂളിലെ മുപ്പത്തിമൂന്ന് കുട്ടികളെയാണ് മലവെള്ളം കാണാമറയത്തേക്ക് കൊണ്ടുപോയത്. തകർന്ന കെട്ടിടം മറ്റൊരിടത്ത് വീണ്ടും ഉയരും. ക്ലാസുകൾ വീണ്ടും തുടങ്ങും. വിൽസൺ മാഷിനെ പോലുള്ളവരുടെ ഓർമ്മകൾ ഇനി ബാക്കിയാകും.